തിരുവനന്തപുരം വെള്ളറട ഗുണ്ടാ ആക്രമണത്തിൽ നാലാമനും പിടിയിലായി. മലയൻകീഴ് സ്വദേശി അഭിഷേകിനെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് വെള്ളറട പോലീസ് പിടികൂടിയത്. ഇതോടെ കേസിലെ മുഴുവൻ പ്രതികളും വലയിലായി.
വെള്ളറടയിലെ ആക്രമണത്തിന് ശേഷം ബാംഗ്ലൂരിൽ ഒളിവിൽ കഴിയുകയായിരുന്നു അഭിഷേക്. ഇന്നലെ പുലർച്ചെയോടെ അഭിഷേക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയെന്ന രഹസ്യവിവരം ലഭിച്ച വെള്ളറട പോലീസ് വിമാനത്താവളത്തിലെത്തി പ്രതിയെ പിടികൂടി. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് അഭിഷേക്. മലയിൻകീഴ് പോലീസ് കാപ്പ ചുമത്തി നാടുകടത്തിയ അഭിഷേക് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയാണ് വെള്ളറടയിൽ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് വെള്ളറടയിൽ നാലംഗ ഗുണ്ടാ സംഘം അഴിഞ്ഞാടിയത്. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരി ഉൾപ്പെടെ നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും വെള്ളറട സ്വദേശിയായ പാസ്റ്ററെ സംഘം വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. സമീപത്തുള്ള വീടും സംഘം അടിച്ചു തകർത്തു. ബൈക്കും മൊബൈൽ ഫോണും സംഘം കവർന്നു. സംഘത്തിലുണ്ടായിരുന്ന 17-കാരനെ നാട്ടുകാർ സംഭവസ്ഥലത്ത് തന്നെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചിരുന്നു. അബിൻ റോയ്, അഖിൽ ലാൽ എന്നീ പ്രതികളെ കന്യാകുമാരിയിൽ ഒളിവിൽ കഴിയവെയാണ് പിടികൂടിയത്. ഇവർ നിലവിൽ റിമാൻഡിലാണ്. അഭിഷേകിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. 24 തിരുവനന്തപുരം.